ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഫാമിലിയായിട്ട് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ വരുന്ന, നമ്മളെ നാട്ടിൽ തന്നെ വരുന്ന ഡെലീഷ റെസ്റ്റോറൻറ്റിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷം ഷെയർ ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. മക്കളും സിസ്റ്ററും ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ സീറ്റും കാര്യങ്ങളും ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ചെറിയ ബേബിനെയായിട്ടാണ് പോന്നിരുന്നത്. സിസ്റ്റർ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഒരു ചെറിയ ബേബിയാണ് കേട്ടോ. നയൻറ്റി ഡേയ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അവനായിട്ട് പോരുമ്പം കുറ അവന് ബുദ്ധിമുട്ടാണ്ട വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ സീറ്റും കാര്യങ്ങളും പ്രീ ബുക്കിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് സീറ്റും കാര്യങ്ങളും റെഡിയാക്കി കിട്ടി കേട്ടോ. അങ്ങനെ ഡിഷും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ മക്കളിത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. അവർ ഫസ്റ്റ് ടൈമിലാണ് ഇങ്ങനെ ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളും കാണുന്നത്. അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ച് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോസിലും കാര്യങ്ങളും കാണുന്നത് പോലെ തന്നെ അവർ ഈ മെയിൻ ഡിഷ് നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ബീഫൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ടൈപ്പായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടിയും ചെയ്യണേ. അപ്പോൾ ശരി, ബൈ ബൈ.